അകാല വിയോഗം സൃഷ്ടിച്ച നടുക്കത്തിൽ കായിക ലോകം. പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയ. 24-കാരനായ അമേരിക്കൻ ഫുട്ബോളർ ടൈലർ മാർട്ടിനസാണ് അന്തരിച്ചത്. അപ്പാർട്ട്മെന്റിൽ വെടിയേറ്റ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ജൂലൈ 11-ാം തീയതിയാണ് നടുക്കുന്ന വാർത്ത പുറത്തുവന്നത്. സംഭവത്തിൽ ഐസക് റോബിൻസൺ എന്ന വ്യക്തിയെ അമേരിക്കൻ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. 24-ാം വയസ്സിൽ ടൈലർ മാർട്ടിനസ് അന്തരിച്ചുവെന്ന് ആരാധകർക്ക് വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. ടെക്സാസ് സതേൺ യൂണിവേഴ്സിറ്റിക്കായി 2023-ൽ 4 സീസണുകൾ കളിച്ച താരമാണ് ടൈലർ. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രിയ താരത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.